Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സുവിശേഷങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രത്യേക സമയത്തെ പ്രായം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ശിശു ആരായിരുന്നു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ക്വസ്റ്റ്യൻ: ഒരു കഥയിലെ സ്ത്രീക്ക് ഏഴ് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ആ കഥ പറഞ്ഞതാര്? ഉത്തരം സദൂക്യർ. മത്തായി ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ. ക്വസ്റ്റ്യൻ: കലാപ്രേമിയായ ഒരു വ്യക്തിയെക്കുറിച്ച് പുതിയ നിയമത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ആര്? ഉത്തരം ഹെരോദാവ്. മത്തായി പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. ക്വസ്റ്റ്യൻ: പരിജ്ഞാനത്തിന് ഒരു താക്കോൽ ഉണ്ടായിരുന്നെങ്കിൽ അത് എടുത്തു കളഞ്ഞതാര്? ഉത്തരം ന്യായശാസ്ത്രിമാർ. ലൂക്കോസ് പതിനൊന്നിൻ്റെ അൻപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ രണ്ട് കലക്ടർമാരുണ്ട്. ആരെല്ലാം? ഉത്തരം ലേവി, സക്കായി. ലൂക്കോസ് അഞ്ചിൻ്റെ ഇരുപത്തിയേഴ്, പത്തൊൻപതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ക്വസ്റ്റ്യൻ: ജ്യേഷ്ഠനും അനുജനും ഭാര്യയാകേണ്ടി വന്ന പുതിയ നിയമ വനിത ആര്? ഉത്തരം ഹെരോദ്യ. മത്തായി പതിനാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യേശു ചിലരെ ബുദ്ധിഹീനരെ, മന്ദബുദ്ധികളെ എന്ന് വിളിച്ചു. അവരിൽ ഒരു ബുദ്ധിഹീനൻ്റെ പേര് ബൈബിളിലുണ്ട്. അതാര്? ഉത്തരം ക്ലെയപ്പാവ്. ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പതിനെട്ട് ഇരുപത്തഞ്ച്. ക്വസ്റ്റ്യൻ: ബാലസിംഹം എന്ന് തൻ്റെ പിതാവ് വിശേഷിപ്പിച്ചവൻ്റെ പരമ്പരയിൽപ്പെട്ട ഒരാൾ മറ്റൊരാളെ കുറുക്കൻ എന്ന് വിളിച്ചു. ആര് ആരെ? ഉത്തരം യേശു ഹെരോദാവിനെ. ലൂക്കോസ് പതിമൂന്നിൻ്റെ മുപ്പത്തിരണ്ട്, ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഷിമോൻ പത്രോസ് വാളൂരി മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാതറുത്തു. അപ്പോൾ മൽക്കോസിൻ്റെ തലയിലുണ്ടായിരുന്ന കാതേത്? ഉത്തരം ഇടത് കാത്. യോഹന്നാൻ പതിനെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: സ്വന്തം ജനന ദിവസത്തിൽ ഒരു പ്രവാചകനെ കൊല ചെയ്ത പുതിയ നിയമ കഥാപാത്രം ആര്? ഉത്തരം ഹെരോദാവ്. മത്തായി പതിനാലിൻ്റെ മൂന്ന് മുതൽ പത്ത് വരെ. ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ സാന്നിധ്യത്തിൽ രൂപാന്തരം വന്ന ഒരു അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ ബൈബിളിലുണ്ട്. അയാളാര്? ഉത്തരം സക്കായി. ലൂക്കോസ് പത്തൊൻപതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ.
ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ ഉപമയിലെ ശമര്യക്കാരൻ വഴിയമ്പലക്കാരന് കൊടുത്ത വെള്ളിക്കാശിനോട് എത്ര കൂടെ കൂട്ടിയാൽ പത്ത് ആകും? ഉത്തരം എട്ട്. ലൂക്കോസ് പത്തിൻ്റെ മുപ്പത്തി അഞ്ച്. ക്വസ്റ്റ്യൻ: യോഹന്നാൻ സ്നാപകൻ്റെ മൃതദേഹം തൻ്റെ ശിഷ്യന്മാർ സംസ്കരിച്ചു. എന്നാൽ അതിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്ത്? ഉത്തരം തലയില്ലായിരുന്നു. മത്തായി പതിനാലിൻ്റെ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ. ക്വസ്റ്റ്യൻ: ഒരു പ്രവാചക ശിഷ്യൻ തെറ്റ് ചെയ്തത് പ്രവാചകന് അത്ഭുതം പ്രവർത്തിക്കാൻ വേദിയായി. പ്രവാചകനാര്? ശിഷ്യനാര്? ഉത്തരം യേശു, പത്രോസ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: രണ്ട് ഗർഭിണികളുടെ സന്തോഷത്തിൻ്റെ അദ്ധ്യായം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അദ്ധ്യായം ബൈബിളിലുണ്ട്. ഏത്? ഉത്തരം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. Thanks for watching.